നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ ആഞ്ഞടിച്ച് കേന്ദ്ര വനിതാ ശിശുക്ഷേമ മന്ത്രി smriti irani. സന്ദേശ് ഖാലി വിഷയത്തിലാണ് രൂക്ഷ വിമർശനവുമായി കേന്ദ്രമന്ത്രി രംഗത്തെത്തിയത്. വംശഹത്യക്ക് പേരുകേട്ടയാളാണ് മമതയെന്നും വിവാഹിതരായ ഹിന്ദു യുവതികളെ തൃണമൂൽ കോൺഗ്രസ് ഗുണ്ടകൾ ലക്ഷ്യമിടുകയാണെന്നും അവർ തുറന്നടിച്ചു. തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖും സംഘവും തങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സ്മൃതി ഇറാനിയുടെ പ്രതികരണം. ദുരനുഭവങ്ങൾ പങ്കുവച്ച സ്ത്രീകളുടെ വീഡിയോ പുറത്തുവന്നതിന് പിന്നാലെ എല്ലാവരും അന്വേഷിച്ച വ്യക്തിയാണ് ഷെയ്ഖ് ഷാജഹാൻ എന്നും റേഷൻ കുംഭകോണ കേസിൽ ഇ ഡി അന്വേഷിക്കുന്ന പ്രതിയാണ് ഇയാളെന്നും കേന്ദ്രമന്ത്രി ആരോപിച്ചു. പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് നിശബ്ദരായ കാഴ്ചക്കാരാകാൻ കഴിയുമോ എന്നും ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ smriti irani ചോദിച്ചു. പിന്നാക്ക വിഭാഗങ്ങളുടെയും പാവപ്പെട്ട സ്ത്രീകളുടെയും കർഷക സമൂഹങ്ങളുടെയും അന്തസ്സും അഭിമാനവും രാഷ്ട്രീയ നേട്ടത്തിനായി അവർ കച്ചവടം ചെയ്തു. ഷെയ്ഖ് ഷാജഹാൻ എവിടെ? ഹിന്ദു സ്ത്രീകളെ നശിപ്പിക്കുന്നതിനും ബലാത്സംഗത്തിനിരയാക്കുന്നതിനും എന്തിനാണ് മമത കൂട്ടുനിന്നത് എന്നും smriti irani ചോദിച്ചു. സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന സംഭവത്തിൽ സംസ്ഥാനത്ത് വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. തൃണമൂൽ കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മഹിളാ മോർച്ച പ്രവർത്തകരുടെ പ്രതിഷേധം ശക്തമാണ്. നഗരത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിലാണ് പ്രതിഷേധം. പ്രാദേശിക ടി എം സി നേതാവ് ഷെയ്ഖ് ഷാജഹാനും സംഘവും തങ്ങളെ ലൈംഗികമായി പീഡിപ്പിക്കുന്നുവെന്നും ബലപ്രയോഗത്തിലൂടെ തങ്ങളുടെ സ്വത്തുക്കൾ കൈക്കലാക്കിയെന്ന് സന്ദേശ് ഖാലിയിലെ സ്ത്രീകൾ വെളിപ്പെടുത്തി. അതേസമയം സന്ദേശ് ഖാലിയിൽ സ്ത്രീകൾക്കെതിരായ ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഡി ഐ ജി റാങ്കിലുള്ള വനിതാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പത്തംഗ സംഘത്തെ പശ്ചിമബംഗാൾ സർക്കാർ രൂപീകരിച്ചിട്ടുണ്ട്. ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ തങ്ങളെ ലൈംഗികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിക്കുന്ന സ്ത്രീകളുമായി സംഘം നേരിട്ട് സംസാരിക്കും. ജനുവരി അഞ്ചിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥർക്ക് നേരെയുണ്ടായ ആൾക്കൂട്ട ആക്രമണത്തിനും സന്ദേശ് ഖാലി സാക്ഷ്യം വഹിച്ചിരുന്നു. റേഷൻ വിതരണ അഴിമതിയുമായി ബന്ധപ്പെട്ട് തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷാജഹാൻ ഷെയ്ഖിന്റെ സ്ഥാപനത്തിൽ പരിശോധന നടത്താനെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് അക്രമം നടന്നത്. റേഷൻ കുംഭകോണ കേസിൽ തന്റെ വസതിയിൽ നടത്തിയ റെയ്ഡിനിടെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉദ്യോഗസ്ഥരെ ജനക്കൂട്ടം ആക്രമിച്ചത് മുതൽ തിരയുന്ന ഷാജഹാൻ ഷെയ്ഖ് ഒളിവിലാണ്. സന്ദേശ് ഖാലി സന്ദർശിച്ച ഗവർണർ സി വി ആനന്ദ ബോസിന്റെ വാഹനം ആളുകൾ തടഞ്ഞിരുന്നു. ഞാൻ കണ്ടത് ഭയാനകവും ഞെട്ടിപ്പിക്കുന്നതുമായിരുന്നു. കവിഗുരു രവീന്ദ്രനാഥ ടാഗോറിന്റെ ഭൂമിയിൽ ഇത് സംഭവിക്കുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്താ agency P T I report ചെയ്തു. ന്യൂസ് ഡെസ്ക് malayalivartha.